ഹായ്, ഇന്ന് രാവിലെ ദോശ ഉണ്ടാക്കാൻ കരുതി. പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയിൽ ആദ്യം വെള്ളമൊഴിക്കും, പിന്നെ പൊടിയിട്ടിട്ട് അതിന് മേലെ വെള്ളമൊഴിച്ച് ഉപ്പിട്ടിട്ട് മിക്സിയിലൊന്ന് അരച്ചിട്ടാണ് കേട്ടോ ഞാൻ ദോശ ഉണ്ടാക്കാറ്. മോനക്കിന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ ഉച്ചക്ക് ദോശ മതി എന്ന് പറഞ്ഞപ്പോൾ അവനക്കൊരു കറി ഉണ്ടാക്കാൻ കരുതി. ഒരു തക്കാളിയും ഒരു ഉള്ളിയും ഒരു മുളക് ഒരു കോഴിമുട്ട എടുത്തിട്ട് ഒരു കറി ഉണ്ടാക്കി. പിന്നെ മക്കളെ മൂന്നാളുടെ യൂണിഫോമൊക്കെ അയൺ ചെയ്ത് വെച്ചു. പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് വെണ്ടക്കുപ്പേരി മതിയെന്ന് പറഞ്ഞിരുന്നു. സ്കൂളിൽ ചോറുണ്ടാവും, പിന്നെ അവർക്ക് വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വേണം കറിയായിട്ട്. അപ്പോൾ വെണ്ടക്ക ഫ്രൈ ഉണ്ടാക്കണം. പിന്നെ ഞാൻ രാവിലെ തന്നെ സാമ്പാർ വെച്ചിരുന്നു. പിന്നെന്താ സാമ്പാറാക്കുമ്പോൾ അവർ പറഞ്ഞ് പച്ചക്കറിന്റെ പീസൊന്നും വേണ്ട, കറി മാത്രം മതിയെന്ന്. പിന്നെ സ്നാക്സിന് കൊടുത്തത് ഓറഞ്ചാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയി. കുറച്ച് സമയം ഒന്ന് പേപ്പർ വായിക്കാൻ കരുതി. അവർ പോയൊരു തിരക്കില്ലേ. കുറച്ച് സമയം പേപ്പറൊക്കെ വായിച്ച് ബാക്കിയുള്ള ജോലിക്ക് ഞാൻ പോയി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.